ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ആരാധകരെ, നിങ്ങളിപ്പോഴും റിക്വസ്റ്റിന്റെ ടോണിലാണോ ചോദിക്കുന്നത്? റിക്വസ്റ്റ് ഒക്കെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഒന്നിച്ച് ചോദ്യങ്ങൾ മുഖത്ത് നോക്കി ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഒരു താരം പറയുകയാണ്. അഡ്രിയാൻ, ഇന്ത്യൻ ഫുട്ബോൾ പ്രതിസന്ധികൾ പ്രതിസന്ധികളിൽ ഞെരുങ്ങുമ്പോൾ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലെറ്റിൽമയർ എന്ന ഓരോ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകന്റെയും ജീവാത്മാവും പരമാത്മാവും എല്ലാമായ താരം ഇങ്ങനെ ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോവാം. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ പാവങ്ങളാണ്, വി ആർ ഫോർ. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാഗമായി ഹൃദയവും ആത്മാവും നൽകിയാണ് ഞങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. ഹാർട്ട് ആൻഡ് സോൾ, ഹൃദയവും ആത്മാവും. എലോങ് വിത്ത് അസ്, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ, അതിൽ കോച്ചിങ് സ്റ്റാഫ് ഉണ്ട്, ഫുട്ബോൾ പ്ലേയേഴ്സ് ഉണ്ട്, സപ്പോർട്ടിംഗ് സ്റ്റാഫ് ഉണ്ട്, ബ്രോഡ്കാസ്റ്റിംഗ് ടീമുണ്ട്, ക്യാമറ ടീമുണ്ട്, ടെക്നിക്കൽ സ്റ്റാഫ് ഉണ്ട്, പിന്നെ പ്രൊഡക്ഷൻ ടീമുണ്ട്, അങ്ങനെ എക്സെട്ര എക്സെട്ര. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ, പതിനായിരക്കണക്കിന് പേർ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി വർഷങ്ങളായി ആരാധകരിലേക്ക് ഈ ഗെയിം, ഈ വിനോദം എത്തിക്കുന്നതിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരാണ്. അവരുടെ എല്ലാം ഇനി ക്ഷമയ്ക്കൊന്നും അർത്ഥമില്ല. ക്ഷമ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു. ക്ഷമ ആശങ്കകളിലേക്ക് മാറുകയാണ്. ക്ഷമ ആശങ്കകളിലേക്ക് മാറുകയാണ്. ഡേ ലൈഫ്, അതായത് ഓരോ ദിവസവുമുള്ള ജീവിതം പോലും ആശങ്കയിലേക്ക് പോവുകയാണ്. നമ്മളൊന്നിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. ഇന്ത്യൻ ഫുട്ബോളിന്റെ സേവ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന ക്യാമ്പയിൻ എന്ന ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റെസ്റ്റില്ലാതെ വർക്ക് ചെയ്യുക ഇന്ത്യൻ ഫുട്ബോൾ നല്ലത് വരുന്നത് വരെ എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ഏകദേശ രൂപം. ഒന്ന്, I request Indian A I F F, നിങ്ങൾക്ക് നാണമുണ്ടോ? കാരണം ഒരു വിദേശ താരം വന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് അത് ഏൽക്കുന്ന നാണക്കേട് എത്രയെന്ന് അറിയാമോ? സോ ഇനിയെങ്കിലും ഒന്ന് മികച്ച രീതിയിൽ ഇടപെടുക. ഇല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുക, നമ്മൾ പടുകുഴിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ബൈ.